നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങപ്പുലരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനാറ് വരെ മകരക്കൂറിൽ ജനിച്ച ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിലും ശനി രണ്ടാം ഭാവത്തിലും രാഹു മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ശോഭനമായ ഒരു വർഷക്കാലമാവും മുന്നിലുള്ളത്. ആഗ്രഹസാഫല്യം ഉണ്ടാകും. ജീവിതസുഖം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. സംരംഭങ്ങൾ ലാഭകരമാകും. പുതിയ വാഹനം, ഗൃഹം ഇവ സ്വന്തമാക്കാനാകും. ഏർപ്പെടുന്ന സർവകാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. പെരുമാറ്റത്തിലും പ്രകൃതത്തിലും പ്രസന്നത നിഴലിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. സന്താനലാഭം, സന്താനങ്ങളിൽ നിന്ന് സന്തോഷാനുഭവങ്ങൾ ഇവ ഉണ്ടാകും. ധനപ്രാപ്തി ഉണ്ടാകും. ധനസമ്പാദനത്തിനായി പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഇനി മകരക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലസൂചനകൾ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു വരും. അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ആശങ്കകൾ പലതും അസ്തമിക്കും. എന്നാൽ സംരംഭങ്ങൾക്ക് മാന്ദ്യം, കുട്ടികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, അധികാരികളിൽ നിന്ന് ഭയം, അന്യദേശവാസം എന്നിവയും ഈ കാലത്ത് അനുഭവത്തിൽ വരാം. കന്നിമാസത്തിൽ സാമ്പത്തിക ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിറവേറ്റാനാകും. മുമ്പില്ലാത്ത വിധം മനസ്വസ്ഥത കൈവരും. മിത്ര കുടുംബസംഗമം, ആനന്ദം, അഭിഷ്ടസിദ്ധി എന്നിവ ഉണ്ടാകും. പെരുമാറ്റത്തിൽ പ്രസന്നതയും ധൈര്യവും നിഴലിക്കും. വസ്ത്രലാഭം, ആരോഗ്യം, ശത്രുപരാജയം ഇവ അനുഭവവേദ്യമാകും. ഭക്ഷണക്രമത്തിലെ അശ്രദ്ധ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം. തുലാമാസത്തിൽ മനശ്ചാഞ്ചല്യം അനുഭവപ്പെടും. സ്വജനങ്ങളോട് കലഹത്തിന് മുതിരും. ഭക്ഷണം, ഉറക്കം ഇവയിൽ തൃപ്തിക്കുറവ് അനുഭവപ്പെടാം. ഉദരവ്യാധികൾ പിടിപെടാം. കാര്യപരാജയം നേരിടാം. ജലഭയം നേരിടാം. പുതിയ പദവികൾ ലഭിക്കും. മനസ്സുഖം കുറയും.
വൃശ്ചിക മാസത്തിൽ ചെലവുകൾ വർദ്ധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്താനാകും. വേണ്ടപ്പെട്ടവരുടെ വിയോഗം, പരദേശവാസം, അതിലൂടെ ക്ലേശം ഇവ നേരിട്ടേക്കാം. കലഹപ്രവണതകൾ നിയന്ത്രിക്കണം. അനാവശ്യ ആശങ്കകൾ കൊണ്ട് മനസുഖം കുറയും. ധനുമാസത്തിൽ സുഹൃത്തുക്കൾ, സജ്ജനങ്ങൾ ഇവരുമായി വിരോധത്തിന് ഇടവരാം. ഉദരരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടാം. ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ നേരിടാം. പ്രശസ്തി വർദ്ധിക്കും. പുതിയ വാഹനം വാങ്ങാനാകും. ഇഷ്ടഭക്ഷണപ്രാപ്തി, ധനലാഭം എന്നിവ ഉണ്ടാകും. സമൂഹത്തിൽ അംഗീകാരം വർദ്ധിക്കും. മകരമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തടസ്സം, വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടസാധ്യതകൾ ഇവ ഉണ്ടാകാം. അഗ്നിഭയം നേരിടാം. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചക്കുറവ് അനുഭവപ്പെടാം. ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളെ നേരിടേണ്ടി വരാം. കുംഭമാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. കുടുംബാന്തരീക്ഷം സന്തോഷകരമാകും. ശത്രുക്കളുമായി വാക്കുതർക്കം, മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം, അപകീർത്തി എന്നിവയും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാം. മീനമാസത്തിൽ കാര്യസാധ്യത്തിന് അനാവശ്യ കാലതാമസവും തടസ്സവും നേരിടാം. കുടുംബാന്തരീക്ഷം അനുകൂലമായി അനുഭവപ്പെട്ടുകൊള്ളണമെന്നില്ല. പങ്കാളിയുമായി കലഹത്തിന് മുതിരും. ധനാഗമത്തിന് കുറവ് നേരിടുകയില്ല. നേത്രരോഗങ്ങൾ, ഉദരവ്യാധികൾ ഇവ പിടിപെടാം. മേടമാസത്തിൽ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനപരിവർത്തനം സംഭവിക്കാം. അനാവശ്യ ഉത്കണ്ഠകൾ മനസ്സിനെ ഭരിക്കും. കുടുംബ മിത്രസംഗമത്തിന് അവസരമുണ്ടാകും. അഭിലാഷങ്ങൾ വർദ്ധിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധി ഉണ്ടാകും. ശത്രുക്കൾ വർദ്ധിച്ചു വരും. ഇടവമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ജീവിതം കൂടുതൽ സന്തോഷപ്രദമായി അനുഭവപ്പെടും. ധനാഗമം, ആരോഗ്യം, കാര്യവിജയം എന്നിവ അനുഭവപ്പെടും. ചെലവുകൾ വർദ്ധിച്ചു വരും. മിഥുനമാസത്തിൽ ധനാഗമത്തിന് കുറവ് നേരിടുകയില്ല. ഇഷ്ടഭക്ഷണ സമൃദ്ധി ഉണ്ടാകും. സംരംഭങ്ങൾ ലാഭകരമാകും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിലൂടെ വിരോധം ഇവ നേരിടാം. കർക്കടക മാസത്തിൽ മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടും. അലക്ഷ്യമായ യാത്രകൾക്ക് തയ്യാറാകും. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. സന്താനങ്ങൾ അനുഭാവപൂർവം പെരുമാറും. മനസ്സിന് ആഹ്ലാദം പകരുന്ന പല വിജയാനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരും. സാമർഥ്യം പ്രകടിപ്പിക്കും.
മകരക്കൂറുകാർ സദ്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അതിജീവിക്കുവാനുമായി അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം ഇവയെ പരിപാലിക്കുക. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ സങ്കേതങ്ങളിൽ ദർശനവും വഴിപാടുകളും നടത്തിപ്പോരുക. ഇവയൊക്കെ ചെയ്തു പോരുന്നത് ഗുണകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എല്ലാ മകരക്കൂറുകാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.